നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം നടക്കുന്ന രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti ഇന്നലെ പ്രഖ്യാപിച്ചു. ഈ മാസം സൗത്ത് കൊറിയക്കെതിരെയും ജപ്പാനെതിരെയുമാണ് Brazil കളിക്കുന്നത്. ഏതായാലും സ്ക്വാഡിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ Neymar Jr ഇല്ല, അദ്ദേഹത്തിന് പരിക്കാണ്. മാത്രമല്ല ബ്രസീലിയറോ ലീഗിൽ കളിക്കുന്ന രണ്ടേ രണ്ട് താരങ്ങളെ ഈ സ്ക്വാഡിൽ കോച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഏഷ്യയിലാണ് മത്സരം, ട്രാവലിംഗ് ഒരു ബുദ്ധിമുട്ടാണ്. സൗത്ത് അമേരിക്കയിൽ നിന്ന് ഒരുപാട് സമയം ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി യൂറോപ്പിൽ കളിക്കുന്ന താരങ്ങളെയാണ് അധികമായിട്ട് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ Carlo Ancelotti സ്ക്വാഡിലേക്ക് Brazil ടീമിൻ്റെ കോച്ചായിട്ട് എത്തിയിട്ട് ഒരിക്കൽ പോലും സ്ക്വാഡിലേക്ക് നെയ്മറെ വിളിക്കാൻ പറ്റിയിട്ടില്ല. പരിക്കാണ്, എല്ലാ ഘട്ടത്തിലും പരിക്കാണ് വില്ലനായിട്ട് നിന്നിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇന്നലത്തെ ആ ഒരു ടീം പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങൾ ചോദിച്ചു, നെയ്മർക്ക് ഇങ്ങനെയാണെങ്കിൽ വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുമോ, എന്താണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്, 2026 വേൾഡ് കപ്പിന് Neymar ഉണ്ടാകുമോ? Ancelotti പറയുകയാണ്, Neymar ജൂണിലേക്ക് പ്രിപ്പയർഡ് ആവുകയാണെങ്കിൽ, റെഡി ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ടീമിലേക്ക് എടുക്കും. ഇതെല്ലാ പ്ലേയേഴ്സിനും ബാധകവുമാണ്. എല്ലാ പ്ലേയേഴ്സും ജൂൺ മാസമാകുമ്പോൾ റെഡി ആയിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമാണ് ടീമിലേക്ക് എടുക്കുക. സോ മറ്റൊരു വഴിയും ടീമിലേക്ക് എത്താൻ വേണ്ടിയില്ല. പിന്നെ നെയ്മറുടെ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ ഒരു കോളപ്പിലും ഉൾപ്പെടുത്താതെ ഈ ഒരു സ്ക്വാഡിലേക്ക് നേരെ വേൾഡ് കപ്പ് ടീമിലേക്ക് എടുക്കുമോ എന്ന് ചോദിച്ചാൽ, ഇവിടെ എല്ലാ പ്ലേയേഴ്സിനെയും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സിൻ്റെയും എബിലിറ്റീസ് ഞങ്ങൾക്ക് മനസ്സിലാവണം, കോച്ചിങ് സ്റ്റാഫിന് മനസ്സിലാകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കോളപ്പിലൊക്കെ അവരെ ഉൾപ്പെടുത്തുന്നത്. നെയ്മറുടെ കാര്യത്തിൽ നമുക്കറിയാം Neymar ആരാണ്, എന്താണ്, അദ്ദേഹത്തെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ടെക്നിക്കലി അദ്ദേഹം മികച്ച താരമാണെന്ന് എല്ലാവർക്കും അറിയാം, പിന്നെ എന്തിനു ടെസ്റ്റ് ചെയ്ത് നോക്കണം? അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ വിത്തിൻ the group എങ്ങനെയാണ്, ടീമിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ എന്തായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അത് പക്ഷേ എല്ലാ പ്ലേയേഴ്സിനും അദ്ദേഹത്തെ വലിയ കാര്യമാണ്, വലിയ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അത്തരത്തിലൊരു ടെസ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ല. Neymar ജൂൺ മാസത്തേക്ക് ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ, അദ്ദേഹം പ്രിപ്പയർഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും വേൾഡ് കപ്പ് ടീമിൽ ഉണ്ടായിരിക്കും എന്നാണ് Ancelotti പറയുന്നത്. ഏതായാലും Neymar 2023 ഒക്ടോബറിന് ശേഷം ഒരിക്കൽ പോലും Brazil ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. പരിക്കും പരിക്കോട് പരിക്കുമൊക്കെ ആയിട്ട് അദ്ദേഹം അങ്ങനെ പുറത്താണ്. ഇപ്പോൾ ആരാധകർക്ക് ആശങ്ക തോന്നി തുടങ്ങിയിട്ടുണ്ട്, വേൾഡ് കപ്പ് സ്ക്വാഡിലും Neymar ഉണ്ടാവില്ലേ എന്ന്. കാരണം ഇനിയിപ്പോൾ വേൾഡ് കപ്പിന് മുമ്പ് രണ്ടേ രണ്ട് കോളപ്പുകൾ കൂടിയേ ഉള്ളൂ. മിക്കവാറും നവംബറിലെ കോളപ്പിലും Neymar Jr ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അദ്ദേഹം പരിക്ക് മാറി കളിക്കളത്തിലേക്ക് വരാൻ ഇനിയും സമയമെടുക്കും. ഒക്ടോബർ അവസാനത്തോടു കൂടിയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഫിസിയോതെറാപ്പി സെഷൻ അവസാനിക്കുകയുള്ളതെന്നും നവംബറിൽ കുറച്ച് ഗെയിം ടൈം മറ്റുമൊക്കെ കിട്ടിയതിന് ശേഷമാണ് പൂർണ്ണ സജ്ജനാവുക എന്നും പറയപ്പെടുന്നു. അപ്പോൾ പിന്നെ നവംബറിലെ ആ ഒരു കോളപ്പിലേക്കും അദ്ദേഹം എത്താൻ സാധ്യതയില്ല. പിന്നെ വേൾഡ് കപ്പിന് മുമ്പ് മാർച്ചിൽ മാത്രമാണ് കോളപ്പുണ്ടാവുക. അപ്പം ആ കളികളിലൊക്കെ ഇല്ലാതെ നെയ്മറെ നേരെ വേൾഡ് കപ്പിൽ എടുക്കുമോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരമാണ് Ancelotti പറയുന്നത്. Neymar പ്രിപ്പയർഡ് ആണെങ്കിൽ മറ്റൊന്നും നോക്കില്ല, നേരെ ടീമിലേക്ക് എടുക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.